ഹലോ, അപ്പം നമ്മൾ ചിൻസി കേവ് ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നേരെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ടെമ്പിൾ പോലെ തോന്നിക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആക്ച്വലി അത് ടെമ്പിൾ ആയിരുന്നില്ല, നമുക്കതിൻ്റെ ടോപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ പോകാനായിട്ട് ലിഫ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കെർവ് പോലത്തെ ഒരു സ്റ്റെപ്പ് ഒരു 9 ഫ്ലോറ് നമ്മൾ മേലോട്ട് പോയി കഴിയുമ്പോഴാണ് ടോപ്പിലെത്തുന്നത്. ടോപ്പിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. കുന്നുകളൊക്കെ ഇങ്ങനെ കോടയൊക്കെ മൂടി കിടക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ താഴോട്ട് ഇറങ്ങാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരുന്നു. അതായത് ചെറിയ ചെറിയ ഗുഹകൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ കയറി നിൽക്കാനായിട്ട് പറ്റും. പിന്നെ മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു ഈർപ്പമുള്ള അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Bye bye.
Namo Ji Shankara, Bholenath Shankara.